കൂട്ടുകാരെ, ചെമ്പനീർ പൂവിന്റെ പുത്തൻ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഒരു പുതിയ ചന്ദ്രമതിയെ. അതേ കൂട്ടുകാരെ, നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, ജോലിയൊന്നും ചെയ്യാതെ ശമ്പളം കിട്ടുന്ന ഒരു പുതിയ സിസ്റ്റം വേണം അമ്മയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി കലിയിളകി, ഇതേ ഇനി ഇതുവരെ കണ്ട അമ്മയായിരിക്കില്ല നീ കാണാൻ പോകുന്നത്, മര്യാദക്ക് നാളെ മുതൽ ജോലിക്ക് പോക്കോ, അല്ലെങ്കിൽ ഒറ്റ ഇടി വെച്ച് തരും ഞാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ശ്രുതിയായിട്ട് പഞ്ഞിക്കിടുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ശ്രുതി ആ ഒരു ആ ഒരു ടിക്കറ്റ് എടുക്കാൻ ഉണ്ടാക്കിയ പൈസ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ച പൈസ തിരികെ കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആ ഇനി ഈ വിഷയം ഇവിടത്തോടെ നിർത്തിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ രേവതി വന്നിട്ട് പറയുന്നുണ്ട്, ഈ വിഷയം ഇങ്ങനെ എങ്ങനെ ഇവിടെ നിൽക്കും, നിങ്ങൾ ഈ പേരും പറഞ്ഞ ഈ പണം എൻ്റെ അനിയൻ മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞ കുറേ ഞങ്ങളിട്ട് സങ്കടപ്പെടുത്തിയില്ലേ, ആ ഒരു ഇതിനൊക്കെ ഇത് പകരമാകുമോ എന്നൊക്കെ നമ്മുടെ രേവതി ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന ഒരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ രേവതി പറഞ്ഞതിനും കാര്യമുണ്ടല്ലോ, കുറേ ഇട്ട് അവരെ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു പൈസയുടെ പുറത്ത്. അപ്പോൾ ഈ ഒരു പൈസ തിരിച്ചു കൊടുത്ത് വലിയ മാന്യത കളിക്കുന്നത് അത്ര വലിയ ശരിയായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. ഇവരുടെ ഇവര് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും ചേർന്ന് അവരുടെ അടുത്ത് പോയി സോറി തന്നെ പറയണം അല്ലേ കൂട്ടുകാരെ. എന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം കഥ എങ്ങനെയൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്, കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.